ഷെയർ മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെൻറ്റിമീറ്ററോളം വലുതായിട്ടുണ്ട്.
അര സെന്റിമീറ്റർ വളർന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. അത് തെളിയിക്കാൻ നിങ്ങൾക്കാവോ?
പ്രിയമുള്ള സഹോദരന്മാരെ, പരിശുദ്ധ റബീഉൽ അവ്വൽ മാസം നമ്മിൽ നിന്നും വിട പറയുമ്പോൾ നിരവധി വട്ടൂരികൾ തന്നെ ചോദിച്ച ഒരു സംശയത്തിന് മറുപടി പറയാമെന്ന് വിചാരിക്കുന്നു. ബഹുമാനപ്പെട്ട AP ഉസ്താദ് ഇപ്പോൾ പറഞ്ഞ പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു ഷഅറു മുബാറക്ക് അത് വളരുമെന്നും അതിന് ശിഖരങ്ങളുണ്ടാകുമെന്നുമുള്ള സാക്ഷിത്വം ഇതേ ആൾ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സഹോദരന്മാരെ, നിങ്ങൾ കാണണം, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മുഅ്മിനീങ്ങളോട് പറയാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നമ്മളെ മുഹമ്മദ് ഇഖ്ബാൽ ജാലിയവാലിൽ നിന്ന് സന്ദർശിച്ച് നോക്കൂ. ഈമാനുള്ള ആളുകളോടാ പറയുന്നത്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅർ ഇങ്ങനെ വലുതായി വന്നിട്ടുണ്ട്. അതിനതാ ഇങ്ങനെ ഓരോ ശിഖരങ്ങൾ, ഓരോ മുടിയിൽ നിന്ന് ഒരുപാട് ശിഖരങ്ങൾ ഇങ്ങനെ പൊട്ടിയ ശഅർ മുബാറക് അവിടെ ഉണ്ട് കേട്ടോ. ഈമാനുള്ള ഒരു മുസ്ലിമിനും അത് നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾ കേട്ടിരുന്നു അങ്ങനെ ഒരു മുടി വേറെ ആർക്കെങ്കിലും ഉണ്ടാവോ? അത് ആർക്കും കാണാം.
അപ്പോൾ തീർത്തും ബോധ്യപ്പെട്ടതായ ഒരു വിഷയത്തിൽ വീണ്ടും തർക്കിക്കുമ്പോൾ ഇവൻ്റെ ആഖിബത്ത് എന്താണെന്നുള്ളത് ഇദ്ദേഹം തന്നെ പറയും. അതോടൊപ്പം പേരോട് ഉസ്താദിനെ നിഴൽവാദി എന്ന് വിളിക്കുന്ന ഇവൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശത്തിന് നിഴലുണ്ട് എന്ന് പറയുന്നതും നമുക്കൊന്ന് കേൾക്കാം.
ഇവരുടെയൊക്കെ ആഖിബത്ത് എന്താകുമെന്ന് ശ്രദ്ധിച്ചോ സഹോദരന്മാരെ. എങ്ങനെയായി മുടി കൊടുത്തെന്നവർക്ക് കൊടുത്തത് എന്താന്ന് ഞാൻ പറയും. കൊടുത്തതിന്റെ അദ്ദേഹം വളരെ സൂക്ഷിച്ചാ കൊടുത്തത്. ഇവരെല്ലാം വിളിച്ചു, അമ്പലക്കടവടക്കമുള്ള എല്ലാവരും. എന്നിട്ട് അദ്ദേഹം ഷാർ മുബാറക് ഓരോന്നിങ്ങനെ ഇതളായി പൊട്ടിയതും നീണ്ടതുമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അദ്ദേഹം ഇവരോട് പറഞ്ഞു, ഇതിന്റെ സനദും എല്ലാം ഉണ്ട്, അതിന്റെ പുറമേ ഇത് ഷാർ മുബാറക്കാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കും കാണിച്ചു തന്നു. ഞങ്ങൾക്കും ആദ്യം ഒരു ഷാർ മുബാറക്ക് എടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൽ അത്ര ഒഴിച്ചു. അത്ര ഒഴിച്ചിട്ടാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, അവിടെ പോയപ്പോ നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചു. ഷാർ മുബാറക്കിൽ അത്ര ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത്തറുണ്ട് അതിന്റെ മേലിൽ. അദ്ദേഹം അതൊരു ലൈറ്റിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ നേല് കാണുന്നു. അദ്ദേഹം ചോദിച്ചു, നേരില്ലേ? ഉണ്ട്. അത് അത്ര ഒഴിച്ചപ്പോ അത്ര വന്നതുകൊണ്ട് നേല് വന്നതാണ്. എന്നിട്ട് അദ്ദേഹം സംസം വെള്ളത്തിൽ മുക്കിയത് ഒരു ബൾബിന്റെ മുകളിൽ വെച്ചത് മുഴുവനും ഉണക്കി, വെള്ളം പോയി, എല്ലാം പോയി, അത്രം പോയി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇതാ അതേ ബൾബിന്റെ നേരെ വെച്ചിട്ട് അയാൾ ചോദിച്ചു, നേരുണ്ടോ?
ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ടു, അതിന് നേരില്ല. നേരില്ല എന്ന് മാത്രമല്ല, ഇത് ഞാൻ അവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്കാതെ ഞാൻ ഒരാൾക്കും ഇക്കാലം വരെ ഈ ഷാർ മുബാറക്ക് നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു.
ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശമാണ് എന്ന് ഉസ്താദിൻ്റെ കയ്യിലുള്ളത് എന്നുള്ളതിന് ഇയാൾക്ക് 100 അല്ല 200% ഉറപ്പുണ്ടായിട്ടുണ്ട്. സനദിന് പുറമെ അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്. ആഭാസകരമെന്ന് പറയട്ടെ, ആ അനുഭവം കൂടെ നമുക്ക് കേൾക്കാം.
അറിയോ നിങ്ങൾക്ക്, ഞാൻ ബോംബെയിലേക്ക് പോകുമ്പോൾ ഉസ്താദ് അവറുകളിൽ 100% നമുക്ക് വിശ്വാസമുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോഴോ അൽഹംദുലില്ലാ അതൊരു 200 എന്നതല്ലാതെ ഉസ്താദ് അവറുകൾ പറഞ്ഞത് മുഴുവനും സനദടക്കം എല്ലാം ശരിയാണെന്ന് നേരിൽ കണ്ടപ്പോ ഉസ്താദ് അവറുകൾക്ക് വിളിച്ച് ഞങ്ങൾ വീണ്ടും ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ പറയുന്ന ഓരോന്നും ഞങ്ങൾ കാണുകയാണ്, അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസ് നൽകട്ടെ എന്ന് ഉസ്താദ് അവറുകളെ പ്രത്യേകം വിളിച്ചു പറയേണ്ടി വന്നു. കാരണം ഉസ്താദ് പറഞ്ഞു നമ്മൾ നേരെ കാണുന്ന അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്.
അപ്പം നേരിട്ട് കണ്ട് വിശ്വസിച്ച ഒരാൾക്ക് വീണ്ടും സനദ് വേണമെന്നുള്ളത് അത് കേവലം വാശി മാത്രമാണ്. ഇനി ഉസ്താദ് പറഞ്ഞത് 100% ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നും വാ കൊണ്ട് പറഞ്ഞത് കൂടെ കേട്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
അത് മുഹമ്മദ് ഇഖ്ബാൽ ജാരിയാവാല എന്ന ആ മഹാനിൽ നിന്ന് കാന്തപുരം ഉസ്താദിന് കിട്ടിയതാണ് എന്ന് സമ്മതിച്ചതിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങളെ ഉസ്താദ് അവറുകൾ പറഞ്ഞത് 100% ശരിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു.